Ravada ചന്ദ്രശേഖരനെ കേരളത്തിലെ DGP ആയി നിയമിക്കാനുള്ള തീരുമാനത്തെ പലരും വിമർശിച്ച സമയത്ത് അതിനെ ന്യായീകരിക്കാൻ CPM വല്ലാതെ പാടുപെടുന്നുണ്ടായിരുന്നു. അവരതിന് പറഞ്ഞ ന്യായീകരണം ഇതൊരു ഭരണഘടനാപരമായൊരു പ്രക്രിയയാണ്, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുമിച്ചാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പോംവഴിയും ഇല്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പിന്നെ രണ്ടാമത് CPM സംസ്ഥാന സെക്രട്ടറി നൽകിയ വിശദീകരണം Ravada ചന്ദ്രശേഖരനെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ തെറ്റാണ് എന്ന് തെളിഞ്ഞതാണ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് സാങ്കേതികമായിട്ട് അദ്ദേഹത്തിന് നേരെ യാതൊരു പ്രശ്നവുമില്ല, ഏതാണ്ട് 2012 ആവുമ്പോഴേക്ക് എല്ലാ കേസുകളും കഴിഞ്ഞിരുന്നു എന്നാണ് അവരുടെ അവകാശവാദം. പക്ഷെ ഇവിടെ ഇതിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കഥകൾ എന്തൊക്കെയാണ് എന്നറിയാനാണ് ആളുകൾക്ക് താല്പര്യം. DGP തസ്തികയിൽ പരിഗണിക്കപ്പെട്ട 3 പേരും CPM നല്ല ബന്ധത്തിലായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബന്ധത്തിന് കുറവുണ്ടായിരുന്നു എന്നുള്ളതല്ല, CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന് അവരുടെ അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് Ravada ചന്ദ്രശേഖരനെ DGP ആക്കിയത് എന്നാണുള്ള ചോദ്യം. അതിൽ ഒരു പ്രധാനപ്പെട്ട ആളൊന്ന് നിതിൻ അഗർവാളിനെതിരായിട്ടുള്ള ആരോപണം CPM-ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, CPM-കാരെ തല്ലി എന്നുള്ളൊരു ആരോപണമുണ്ട്. പക്ഷേ Ravada ചന്ദ്രശേഖറും യോഗേഷ് ഗുപ്തയും താരതമ്യം ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗത്ത് CPM-ലെ പ്രമുഖയായ നേതാവ്, അഴിമതി വിജിലൻസ് അന്വേഷണം നേരിടുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ അഴിമതി നടത്തിയതിന് വിജിലൻസ് കേസെടുത്തതിന്റെ പേരിലാണ് യോഗേഷ് ഗുപ്തയെ CPM വിമർശിക്കുന്നത്. അല്ലാതെ യോഗേഷ് ഗുപ്തയും CPM തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരിക്കുന്ന സമയത്ത് PP ദിവ്യക്കെതിരെ കേസെടുക്കാനുള്ള നടപടിയെടുത്തു, അഴിമതി കേസിൽ നടപടിയെടുത്തു, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള അനുവാദം കൊടുത്തു എന്നുള്ളതാണ് തർക്കം. അതിനേക്കാൾ ഗൗരവമേറിയ കുറ്റമാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം Ravada Chandrasekhar ചെയ്തത്. കാരണം Ravada Chandrasekhar ചെയ്തത് എന്താണ്? 1994 കൂത്തുപറമ്പ് വെടിവെപ്പിന് നേതൃത്വം നൽകി എന്നുള്ളതാണ്. 5 CPM-കാരാണ് മരിച്ചത്. അതിൽ ഗുരുതരമായി പരിക്കേറ്റ പുഷ്പനെ ഏറ്റവും അധികം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുകയാണ് CPM ചെയ്തത്. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ കുറിച്ചുള്ള പ്രചരണമായിരുന്നു CPM ഇത്ര കാലം നടത്തിയിരുന്നത്. പുഷ്പനെ വെച്ചായിരുന്നു അവരുടെ പ്രചരണം. പക്ഷെ അന്ന് പരിക്കേറ്റ പലരും മരിച്ച പലരും ഈ സംഭവം എന്താണെന്ന് അറിയാതെ പാർട്ടി വിളിച്ചത് കൊണ്ട് നിർബന്ധിച്ചത് കൊണ്ട് മാത്രം പോയ ആളുകളാണ്. അപ്പൊ ഇങ്ങനെ ഒരു കൊലപാതകം നടത്താൻ അല്ലെങ്കിൽ വളരെ രാഘവനെ കൊല്ലാനുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു, എന്ത് വില കൊടുത്തും നമ്മളത് തടയും എന്നൊക്കെ ഒന്നും അവർക്കറിയില്ലായിരുന്നു. അവർ പാർട്ടി ഒരു പരിപാടിയിൽ പോയ ആളുകളാണ്. പക്ഷെ ഇവിടെ അതിനുശേഷവും ഇങ്ങനെ ഒരു വെടിവെപ്പ് നടന്നതിന് ശേഷവും പാർട്ടിക്ക് വേണ്ടി നിന്ന ആളുകൾ, ആ നിന്ന ആളുകൾക്ക് എന്തു പരിഗണന കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. കാരണം CPM എന്ന പാർട്ടിയെ വളർത്തി വലുതാക്കിയെടുക്കാൻ ഒരുപാട് ആളുകൾ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്, പോലീസ് മർദ്ദനം അനുഭവിച്ചിട്ടുണ്ട്, ക്രൂരമായ മർദ്ദനം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ മർദ്ദനം അനുഭവിച്ച ആളുകളൊക്കെ മന്ത്രിമാരൊക്കെ ആയിരുന്നെങ്കിലും അവർ അന്നത്തെ എല്ലാ പോളിസിയും വിട്ടിട്ടാണ് ഇന്നവർ മുതലാളിത്തത്തിന്റെയൊക്കെ വക്താക്കളായിട്ടാണ് അവർ മാറിയിരിക്കുന്നത്. പക്ഷേ ഒന്നുമല്ലാതെ ആയിപ്പോയ കുറെ ആളുകളുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അതാണ് ഇപ്പൊ പാർട്ടി അണികളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. MV രാഘവന്റെ മകനെ CPM സ്ഥാനാർത്ഥിയാക്കി. MV രാഘവനെതിരായിട്ടായിരുന്നു CPMന്റെ എല്ലാ സമരങ്ങളും അന്നുണ്ടായിരുന്നത്. അതേ CPM MV രാഘവന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കി. എന്തിനു വേണ്ടിയാ സമരം ചെയ്തത്? MV രാഘവനെതിരെ മാത്രമല്ല, MV Raghavan വിദ്യാഭ്യാസ രംഗത്തെ വാണിജ്യവൽക്കരിക്കുന്നു, സ്വാശ്രയ കോളേജുകൾക്കെതിരായിരുന്നു സമരം. പക്ഷേ CPM സ്വാശ്രയ കോളേജ് നടത്തി, CPMിലെ നേതാക്കന്മാർ സ്വാശ്രയ കോളേജ് നേതാക്കന്മാരുടെ മക്കൾ സ്വാശ്രയ കോളേജിൽ പഠിക്കുന്നു. അങ്ങനെ CPMനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്പിരിറ്റ്, പാർട്ടിക്കാർക്ക് പാർട്ടിയോടുള്ള ഒരു ആദർശ പ്രതിബദ്ധത നഷ്ടപ്പെടുന്ന രീതിയിൽ ഇന്ന് അധികാരത്തിന് വേണ്ടി മാത്രം CPM-ലേക്ക് നിൽക്കുന്ന ആളുകളാണുള്ളത്. CPM-ന് ആദർശത്തിന്റെ പ്രതിബദ്ധത നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഈ DGP നിയമനത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അവർക്ക് 5 പേര് വെടിവെച്ച് കൊല്ലാൻ മുൻകൈയെടുത്ത Ravada ചന്ദ്രശേഖരനെ സാങ്കേതികത്വത്തിന്റെ പേരിൽ അവർ ഒഴിവാക്കുകയാണ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. Ravada ചന്ദ്രശേഖരനെ അവർ DGP ആക്കിയിരിക്കുന്നു. എന്നാൽ അഴിമതിക്കാരിയായ തങ്ങളുടെ പാർട്ടിക്കാരിക്കെതിരെ നടപടിയെടുത്തതിന് യോഗേഷ് ഗുപ്തക്കെതിരെ അവർ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഇതാണ് CPM-ന്റെ ഏറ്റവും വലിയ വിഷയം. ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് CPM-ന് വേണ്ടി, CPM നേതാക്കളെ അധികാരത്തിക്കാൻ വേണ്ടി, CPM-ലെ നേതാക്കന്മാർക്ക് ഇപ്പോൾ സുഖലോലുപരായി നടക്കാൻ വേണ്ടിയിട്ട് അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ആളുകൾ, പോലീസിനെ തല്ലുകൊണ്ട ആളുകൾ, അങ്ങനെ എത്ര എത്രയോ ആളുകളുണ്ട്. അവർ ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ടും, കാരണം അവർ CPM ആയി എന്നതുകൊണ്ട്, മർദ്ദനമേറ്റത് കൊണ്ട്, ജയിലിൽ കിടന്നതുകൊണ്ട്, കേസിൽപ്പെട്ടത് കൊണ്ട് ഒന്നുമല്ലാതായിരിക്കുന്ന, അല്ലെങ്കിൽ നേതൃത്വത്തിലെത്താൻ പറ്റാതെ, അധികാരത്തിലെത്താൻ പറ്റാതെ, സാധാരണ ജീവിതം പോലും നിഷേധിക്കപ്പെട്ട എത്രയോ എത്രയോ ആളുകൾ. അവരുടെ ഒരു കഥയാണ് ഒരു Facebook കുറിപ്പിലൂടെ ചീരൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന് ഒറിജിനൽ പേര് അതാവാനുള്ള സാധ്യതയില്ല, അദ്ദേഹം തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം പറയുന്നത് ആ കഥ കേട്ടാൽ CPM-ലെ യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്. ചീരൻ കുമാറിന്റെ Facebook കുറിപ്പ് ഇങ്ങനെയാണ്. Ravada ചന്ദ്രശേഖരന്റെ വാർത്തകൾ വായിച്ചപ്പോൾ പഴയ കോളേജ് കാലമാണ് ഓർമ്മ വന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് നേതൃത്വം നൽകിയ രവതയെ കാണുന്നിടത്ത് ആക്രമിക്കാൻ കുട്ടി സഖാക്കളെ മുതിർന്ന സഖാക്കന്മാർ ഏർപ്പെടുത്തിയ കാലം. അന്ന് ഷീബയായിരുന്നു ബ്രണ്ണനിലെ ഒരു പടക്കുതിര. പിണക്കവും ഇണക്കവുമായി രണ്ടു ചേരിയിലെ സുഹൃത്തുക്കളായി ഉണ്ടായ കാലം. അന്ന് രവത തലശ്ശേരിയിൽ വരുന്നു എന്നറിഞ്ഞു കുട്ടി സഖാക്കളെ കൊണ്ട് ചുടുചോറ് വാരിക്കാൻ വേണ്ടി ഷീബ അടങ്ങുന്ന കുട്ടി സഖാക്കളെ തെരുവിലിറക്കി. അന്നവൾ രവതയുടെ ജീപ്പിന് ബോണറ്റിൽ കയറി രവതക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു എന്നാണ് കേട്ടത്. കൂടെ അങ്ങേരുടെ ജീപ്പും ആക്രമിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു. അന്ന് ആ പടക്കുതിരയ്ക്ക് പോലീസുകാരുടെ കയ്യിൽ നിന്നും കുറെ കിട്ടി. തൽഫലമായി അവൾക്ക് പലതും പലതും നഷ്ടമായി. പിന്നീട് ചികിത്സയൊക്കെ കഴിഞ്ഞ് വന്ന ഷീബ പഴയ ഷീബ അല്ലായിരുന്നു. അവൾക്ക് പിന്നെ ഒരിക്കലും പഴയ ആരോഗ്യം തിരിച്ചു കിട്ടിയില്ല.
അതിനുശേഷം കോളേജ് കാലം കഴിഞ്ഞു. ഷീബയെ ഒരു ദിവസം കണ്ടിരുന്നു. അന്നവൾ തിരുവനന്തപുരത്താണ് എന്നും IBയിൽ കിട്ടിയെന്നും പിന്നീട് കാണാമെന്നും പറഞ്ഞിരുന്നു. പിന്നെ ഒരു ദിവസം അറിഞ്ഞത് അവളുടെ മരണവാർത്തയായിരുന്നു. ലവ് ജിഹാദിൽപ്പെട്ട് കല്യാണം കഴിച്ച് വിദേശത്ത് താമസമായ ഷീബ അവിടെ വെച്ച് മരണപ്പെട്ടു എന്ന വാർത്ത. വായനയും സ്നേഹവുമുള്ള കുട്ടിയായിരുന്നു അവൾ. പലപ്പോഴും എന്നെയൊക്കെ SFI സ്കെച്ചിൽ നിന്നും രക്ഷപ്പെടുത്തിയ സുഹൃത്ത്. നന്നായി പാർട്ടി ഉപയോഗിച്ചു എങ്കിൽ ഇന്ന് തലതൊട്ട നേതാവാവേണ്ട കുട്ടി. അന്ന് അവർ അവളെ രവതക്കെതിരെ ആയുധമായി ഉപയോഗിച്ചില്ലായിരുന്നുവെങ്കിൽ ചുരുങ്ങിയ പക്ഷം അവൾ നല്ല കുടുംബവുമായി സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവുമായിരുന്നു. നിങ്ങൾ അറിയുന്ന പുഷ്പൻ മാത്രമല്ല, ഇതുപോലെയുള്ള അനേകം ഷീബമാരുടെ കൂടെ ചോര വാരിക്കുടിച്ചാണ് ഇന്ന് ഇവരൊക്കെ ഷീബമാർക്കെതിരെ കൊഞ്ഞനം കുത്തുന്നത്. ആ പാവത്തിനെ അന്ന് രക്ഷിക്കാൻ കുടുംബ ബന്ധുവായ പഴയ ആഭ്യന്തരമന്ത്രി പോലും മുന്നോട്ട് വന്നില്ല എന്ന കാര്യം കൂടി ചേർത്ത് പറയട്ടെ.